ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ട് അടിച്ചു പൊളിച്ചൊരു കല്യാണമാണ് കേട്ടോ. ഞങ്ങൾ ചങ്കിൻ്റെ കല്യാണമാണേ. കല്യാണം ഉറപ്പിച്ചിട്ട് കുറച്ചായി കേട്ടോ. അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നൊരു കല്യാണമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഇത്. അപ്പോൾ എല്ലാവരും എല്ലാ സ്ഥലത്തുനിന്നും ഇങ്ങോട്ടേക്ക് നാട്ടിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇതൊരു മീറ്റപ്പ് പോലെ ആയിരുന്നു കേട്ടോ. നമ്മൾ മെസ്സേജ് അയക്കും, കോൾ ചെയ്യുന്നല്ലാതെ കണ്ടിട്ടൊക്കെ കുറേ ആയി. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടിയ കല്യാണമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റിൽ ഒരാൾക്കും കൂടെ യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. ഇതാണ് വാക്ക് വിത്ത് റാഷി. നിങ്ങൾ ആരെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പുള്ളിക്കാരുടെ നെയിം വന്നിട്ട് റാഷിന എന്നാണ്. കല്യാണ ചെക്കനെ എല്ലാവരും കൂടി വട്ടം കറക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ നാടൻ കല്യാണം എന്നൊക്കെ പറയില്ലേ, അതായിരുന്നു. കുറേ കാലമായിട്ട് അത് മിസ്സിങ് ആയിരുന്നു. ആ ഒരു കല്യാണം നമുക്ക് തിരിച്ചു കിട്ടിയ ഒരു ഫീലായിരുന്നു കേട്ടോ. പിന്നെ ഫ്രണ്ട്സും എല്ലാവരും ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ച് എന്താ പറയുക, ഇരട്ടി മധുരം എന്നൊക്കെ പറയാം. ഈ ഒരു വീഡിയോ വന്നിട്ട് കല്യാണത്തിന്റെ തലേത്തെ ദിവസത്തെയും കല്യാണത്തിന്റെയും പിന്നെ പാർട്ടി റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുള്ളത്. കാത്തിരുന്ന് കാത്തിരുന്ന് വന്ന കല്യാണത്തിന്റെ ഡേറ്റും ആമയുടെ ആനുവൽ ഡേ ഡേറ്റും ഒക്കെ ഒരുമിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കെട്ടും അതിനനുബന്ധിച്ചിട്ടുള്ള കലാപരിപാടികളൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പൊ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നേ. അപ്പൊ നമ്മളെ ചെക്കനെയും പെണ്ണിനെയൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അവരെ നാട്ടിലെ ഫ്രണ്ട്സ് വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പണിയൊക്കെ കൊടുത്തതിന് ശേഷം നടന്നിട്ടാണ് കേട്ടോ രണ്ടുപേരും വന്നത്. നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല ഡാൻസും പാട്ടും ബാൻഡ് മേളൊക്കെ ആയിട്ട് എല്ലാവരും കൂടെ എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ വന്നത്. കല്യാണമായ പിന്നെ ഫുഡ് നിർബന്ധമാണല്ലോ. അപ്പം നോണും വെജും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരെ റിസപ്ഷന്റെ പരിപാടിയിലോട്ട് കടന്നാലോ. പെണ്ണും ചെക്കനും ഫുള്ള് ബിസിയാണ് കേട്ടോ. കുറേ പേര് വരുന്നു, ഫോട്ടോ എടുക്കുന്നു. പിന്നെ ഈ ഒരു സമയം അങ്ങനെ ആണല്ലോ. കൂട്ടത്തിൽ ഞങ്ങളും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നു. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയിട്ടോ. പിന്നെയും ഫുഡൊക്കെ കഴിച്ച് എനർജിയൊക്കെ വന്നാലല്ലേ നമുക്ക് ലാസ്റ്റ് ഒരു കൊട്ടിക്കലാശം ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേഗം ഫുഡൊക്കെ കഴിച്ച് സെറ്റായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ.
അങ്ങനെ രാത്രി കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഡാൻസ് പരിപാടിയിലോട്ടാണ് കേട്ടോ കടക്കുന്നത്. അപ്പോൾ കേക്ക് കട്ടിങ്ങും നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.